അങ്ങനെ ഇന്ന് ലാലേട്ടന്റെ മുമ്പിൽ വെച്ച് ആദില ഈ മൂന്ന് പേരെയും, നെവിനെയും അക്ബറിനെയും അതുപോലെ ആര്യന്റെയും ആ ഒരു ക്യാപ്റ്റൻസിയെ കുറിച്ച് മൂന്ന് പാഴ്മരങ്ങളാണ് എന്നുള്ള രീതിയിൽ പ്രസ്താവന നടത്തിയിട്ടുണ്ട്. ലാലേട്ടന്റെ മുമ്പിൽ വെച്ചാണ് ആദില ഇവരെ മൂന്ന് പേരെയും പാഴ്മരങ്ങൾ എന്ന് പറഞ്ഞിരിക്കുന്നത്. അതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ അനുമോൾ ആ സമയത്ത് ലാലേട്ടന് മുമ്പിൽ വെച്ച് പറഞ്ഞത് ഇവരെ ഞാൻ ക്യാപ്റ്റന്മാരായിട്ട് കണക്കാക്കിയിട്ടില്ല എന്നാണ് കേട്ടോ. ചുരുക്കി പറഞ്ഞ എല്ലാവരും കൂടെ ഒത്ത് കളിച്ച പോലെയാണ് അവിടെ പെരുമാറിയിരിക്കുന്നത്. ക്യാപ്റ്റൻസി മൂന്ന് പേരും വളരെ മോശം തന്നെയാണ്. ഇതുവരെ ഉണ്ടായിട്ടുള്ള ഇങ്ങനെ ഒരു ക്യാപ്റ്റന്മാർ ഉണ്ടായിട്ടില്ല. മൂന്ന് പേരും വളരെ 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 മോശമായി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുന്നത് കേട്ടോ. വൻ പരാജയമായിരുന്നു എന്ന് വരെ നമ്മുടെ സാബുമാൻ വരെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ലാലേട്ടനും ഇവരോടൊപ്പം തന്നെ കൂടിയിരിക്കുകയാണ് കേട്ടോ. മത്സരാർത്ഥികളെല്ലാവരും തന്നെ ഒന്നിച്ച് ഈ മൂന്ന് പേരെയും വളരെ മോശമായിട്ട് ചിത്രീകരിച്ചിരിക്കുകയാണ്. എന്തായാലും ആദില വളരെ സ്ട്രോങ് ആയിട്ട് ഇവരെ പറഞ്ഞിട്ടുണ്ട്.